ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവെടുത്ത് വിജയഗാഥ രചിച്ചിരിക്കുകയാണ് പ്രവാസിയായ കർഷകൻ മാന്നാർ കുട്ടമ്പേരൂർ മേടയിൽ അനീഷ്. ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ് ഈ കർഷകൻ. ഇരുപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ അനീഷ് ഒരു പരീക്ഷണാർത്ഥമാണ് വീടിനോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ പയർ, പാവൽ, വെണ്ട, ചീര എന്നിവ കൃഷി ചെയ്തത്. നാലു മാസത്തെ കഠിനാധ്വാനം വിജയിച്ച സന്തോഷത്തിലാണ് ഈ യുവ കർഷകൻ. ദിവസവും രാവിലെ ആറു മണിയോടെ കൃഷിയിടത്തിൽ എത്തുന്ന അനീഷ് മൂന്ന് മണിക്കൂർ ഇവിടെ ചെലവഴിക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറുപത് കിലോയിലധികം പയറും അൻപത് കിലോയോളം പാവയ്ക്കയും വിളവെടുത്തു. വിളവെടുത്ത പച്ചക്കറികൾ അനീഷ് തന്നെ വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്തും. ഒരു തരത്തിലുമുള്ള രാസവളങ്ങളും ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവവളം മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് അനീഷ് പറയുന്നു. അതിനാൽ തന്നെ ദിവസവും നിരവധി പേരാണ് അനീഷിനെ ഫോണിൽ വിളിച്ചും കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തിയും പച്ചക്കറികൾ വാങ്ങുന്നത്.
ഞാൻ ഇപ്പം കുവൈറ്റിലെ ഒരു ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞ് നാട്ടിലൊന്ന് നിൽക്കാന്ന് കണ്ടപ്പോൾ ആദ്യം തോന്നിയത് ഇപ്പം നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ പച്ചക്കറി ചെയ്യുക എന്നുള്ളതാണ്. ചെയ്തൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. ഇപ്പം ഈ ഇരുപത്തഞ്ച് സെൻറ്റിൽ പാവൽ, പയർ, വെണ്ട, ചീര എല്ലാം ചെയ്യുന്നുണ്ട്. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ വിപുലീകരണം നടത്തുക എന്നുള്ളതാണ്. നമുക്ക് ഇറിഗേഷൻ സൗകര്യമുള്ള എല്ലായിടത്തും നമ്മൾ ചെയ്യണം എന്നുള്ള രീതിക്കാണ് നീങ്ങുന്നത്. ഈ വർഷം നൂറ് ശതമാനം മേനിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പയറിലൊക്കെ കണ്ടില്ലേ, ഇതിനകത്ത് പയറും പാവലും പടവലം എല്ലാം ഉണ്ട്. നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്.
ഇതിനോടൊപ്പം തന്നെ പടവലം, സാലഡ് വെള്ളരി തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളും അയൽവാസികളുമായ സുരേഷ്, അനിൽ എന്നിവരാണ് കൃഷിയിടത്തിലെ പ്രധാന സഹായികൾ. മാന്നാറിലെ കൃഷി ഓഫീസർ ഹരികുമാറിന്റെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിരുന്ന അമൃത ലിപിയുടെയും നിർദ്ദേശങ്ങളും കൃഷിക്ക് പ്രയോജനമായി. വരും വർഷങ്ങളിൽ കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി കർഷക സംഘം രൂപീകരിച്ച് അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി നെല്ല് ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യാനാണ് അനീഷിന്റെ തീരുമാനം. News bureau, Mannar.